ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അന്ന് ഞാൻ കുറേ വീഡിയോ ചെയ്ത് 3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ വിറ്റിലിഗോന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച്. അപ്പൊ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈസൂർ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. സ്റ്റാർട്ടിങ് സ്റ്റേജ് ഉള്ളവർക്കൊക്കെ, അതായത് ചെറിയ ചെറിയ സ്പോട്ട് വന്നവർക്കൊക്കെ ആ ഒരു ക്രീം പുരട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മാഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കണ്ണിന്റെ അവിടെയൊക്കെ ഫസ്റ്റ് വന്നത്. ഇനി ഒരു രക്ഷയില്ല, കാരണം കണ്ടില്ലേ ഫുള്ളായിട്ട് ആയി കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ സ്റ്റാർട്ടിങ് ഉള്ളവർക്ക് വേണ്ടിയിട്ടൊരു ക്രീമുണ്ട്, അത് പുരട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് പോവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. മൈസൂരാണ് സ്ഥലം. മൈസൂർ, അതിന്റെ അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. കന്നഡയാണ് അവർ പറയുന്നത്. മലയാളത്തിൽ സംസാരിക്കുന്നവരോട് നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, മലയാളിയാണ്, നിങ്ങൾക്ക് മലയാളത്തിലാണ് പറയുമ്പോൾ അവരടുത്ത ഒരു ഷോപ്പിലുള്ള ഒരു മലയാളി ചേട്ടനുണ്ട്, ആളായിട്ട് സംസാരിപ്പിക്കും. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ലൊക്കേഷൻ കാര്യങ്ങൾ അയച്ചു തരും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോവാൻ പറ്റിയാൽ പോവുക, അതായിരിക്കും ബെറ്റർ. കാരണം എങ്ങനെയാണ്, ഏത് ടൈപ്പ് പാച്ചസ് ആണ് എന്നൊക്കെ ഉള്ളതല്ലേ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്ന് രണ്ട് ടെസ്റ്റുകളും പറയുന്നുണ്ട്. Thyroid, B12, vitamin B12, thyroid test, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയുള്ളതാണ്, അതുപോലെ കഴിക്കേണ്ട ഫുഡുകൾ, കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ, അതൊക്കെ അവര് ഡയറക്റ്റ് കണ്ടിട്ടായിരിക്കും. ഞാൻ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് മരുന്ന് അവർ കൊറിയർ ചെയ്തു തരും. വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു ചെറിയൊരു ഇത്ര പോകുന്നൊരു ബോട്ടിലാണ്, അതിന് 400 രൂപ എങ്ങാണ്ടാണ് ഇപ്പൊ റേറ്റ്. 400 രൂപയാണ് ആ ക്രീമിന്റെ വില. ചെറിയ സ്പോട്ടൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ പുരട്ടാനുണ്ട്, അതിനും കൂടുതൽ കിട്ടും ചെറിയ ചെറിയ സ്പോട്ടാണെങ്കിൽ. അത് 2 നേരം പുരട്ടാൻ. പിന്നെ എന്തൊക്കെയോ ഭക്ഷണങ്ങൾ അവർ കൺട്രോൾ ചെയ്യാൻ പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞ് സ്റ്റാർട്ടിങ്ങിൽ പോയപ്പോ, സ്റ്റാർട്ടിങ് അല്ല, ഒരു ഏകദേശം ഒരു ഇതായപ്പോഴാണ് ഞാൻ പോയത്. അപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്യാബേജ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്തൊക്കെയാന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്ന് വെച്ചാൽ ഉള്ളിലേക്ക് കഴിക്കാനൊന്നുമില്ല, ഈ മരുന്ന് പുരട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചാല് എന്താ ഞാൻ പറയാൻ, അധികമായി ഇതിപ്പോ എനിക്ക് ഇങ്ങനെ ആവാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് മുഖത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ കയ്യിലൊക്കെ കുറച്ചായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്രയും എനിക്കായത് ഈ ഒരു 2 മാസം കൊണ്ടാ. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സിദ്ധവൈദ്യം ഫേസ്ബുക്കിൽ ആഡ് കണ്ടിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പൊ അവര് പറഞ്ഞു നല്ല ചികിത്സയുണ്ട് വന്നോളാൻ പറഞ്ഞു. 2 പ്രാവശ്യം ഞാൻ ഡയറക്റ്റ് പോയി കണ്ടിട്ടുള്ളൂ. ഇവിടെ മണ്ണുത്തിയിൽ അവര് വരുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. അപ്പൊ ഞാൻ പോയി കണ്ടു. കണ്ടതിന് ശേഷം അവരുടെ മെഡിസിൻ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഇത്രത്തോളം അധികമായി കഴിഞ്ഞത്.
ഹോമിയോ കഴിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഹോമിയോ കഴിച്ചപ്പോൾ എനിക്ക് മുഖത്തേക്കോ കയ്യിലോ കാലിലോ ഒന്നും വന്നില്ല. ഹോമിയോ കഴിച്ചിട്ട് അങ്കമാലിയിൽ ഒരു ഹോമിയോ മെഡിസിൻ കഴിച്ചപ്പോഴാണ് എനിക്ക് കയ്യിലൊക്കെ വല്ലാണ്ടങ്ങ് കൂടി. പിന്നെ അവിടെ ഇവിടെയും ചെറുതായിട്ട് വന്നു. അപ്പൊ തന്നെ നമ്മൾ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് അവരോട് പറഞ്ഞ് മരുന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോ ഈ മൈസൂരത്തെ ഈ ക്രീം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് വരട്ടെ, അപ്പൊ ആ വന്ന ചെറിയ ചെറിയ പാടുകളൊക്കെ അതങ്ങ് മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്രയും ഇതധികമായത് ഈ ഒരു സിദ്ധവൈദ്യം മരുന്ന്. അവർ കുറെ ഫുഡിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, തണ്ണിമത്തൻ, അത് ഇത്, മത്തി, അയില, കോഴിമുട്ട, ചിക്കൻ, അങ്ങനെ കുറേ കടല, പയറ്, പരിപ്പ് എന്നൊക്കെ കുറേ സാധനങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നന്ന് അത് എന്റെ വിധി, അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയാ, വിഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ഉള്ളിൽ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യാ, നമ്മള് അതിനോട് പൊരുത്തപ്പെട്ട് പോവേ നിവർത്തിയുള്ളൂ. വേറെ ഒന്നും അധികമായിട്ട് വേറെ ഒന്നും വരുത്തുന്നില്ലല്ലോ, കയ്യോ കാലിനോ അല്ലെങ്കിൽ അവയവങ്ങൾക്കൊന്നും കേടുകൾ വരുത്തുന്നില്ല. സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റണുണ്ട്. കൂടെയുള്ളവർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളെ പോലുള്ളവരാണ് ഞങ്ങളെ പോലുള്ളവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇതൊന്നും ഒന്നും അല്ലടോ, അല്ലെങ്കിൽ ഇതൊന്നും അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ നമ്മുടെ അടുത്തൊരു ചെറിയൊരു വാക്ക് മതി, നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ ഇതുള്ളവരോടാണെങ്കിലും പറയാണ് ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഞാൻ എന്തായാലും ഇതില് താഴെയായിട്ട് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ നമ്പറും അവരുടെ കാർഡും ഒക്കെ ഞാൻ കൊടുത്തേക്കാം. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ കമന്റിൽ ചോദിച്ചോളൂ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും സപ്പോർട്ടുകൾ വേണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പൊ എല്ലാവരും ഒന്നുകൂടെ പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമന്റും ഒക്കെ തന്ന് നല്ല സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Okay, bye.